ഹായ് വ്യൂവേഴ്സ്, Rajesh ടിപ്സിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പെടലി ഉളുക്ക് മാറുന്നതിന് വേണ്ടിയുള്ള കുറച്ച് ടിപ്സുകളാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കോവിഡിന് ശേഷം അധികം ആളുകളും കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ ഇരുന്നുള്ള ജോലി ചെയ്യുന്നതിനാൽ ആളുകളിലെല്ലാം അധികമായി പെടലി ഉളുക്കുക അല്ല കഴുത്ത് വേദന ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് മാറുന്നതിന് എന്തൊക്കെ ചെയ്യാമെന്നുള്ളതാണ്. പെടലി ഉളുക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ പേശികൾക്ക്, കഴുത്തിലെ പേശികൾക്ക് ബലം വർദ്ധിക്കുമ്പോൾ അതുവഴിയാണ് പെടലി ഉളുക്ക് ഉണ്ടാകുന്നത്. അത് ശരിയായ രീതിയിലല്ലാത്ത കിടത്ത, അതുപോലെ അനുയോജ്യമല്ലാത്ത മെത്ത, തലയണ എന്നിവയൊക്കെ ഉപയോഗിക്കുന്നത് വഴിയും പെടലിക്ക് വേദന അല്ലെങ്കിൽ കഴുത്തിന് വേദന ഉണ്ടാകുന്നു. അതുപോലെ കഴുത്തിൻ്റെ വേദന സാധാരണയായി എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. കഴുത്ത് വേദന സാധാരണ വന്നു കഴിഞ്ഞാൽ അത് സ്വയം മാറുന്നതാണ്. എന്നാൽ ചില ചില കാലഘട്ടത്തിൽ കഴുത്തിൻ്റെ വേദന അത് പെട്ടെന്ന് മാറത്തില്ല. അത് നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കും. കഴുത്ത് വേദന നമുക്ക് സ്വയം മാറ്റാൻ ചില നുറുങ്ങ് വിദ്യകളൊക്കെ നമ്മുടെ ആരോഗ്യശാസ്ത്രം പറയുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കഴുത്തിൻ്റെ വേദന മാറ്റാനുള്ള ഒരു ഉപാധി എന്ന് പറയുന്നത് സ്ട്രെച്ചിങ് ആണ്. നിങ്ങൾ കഠിനമായ വേദനയോടെ ഒരു ദിവസം രാവിലെ ഉണരുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ട്രെച്ചിങ് ചെയ്യാൻ പറ്റുന്നതാണ്. സ്ട്രെച്ചിങ് എന്ന് പറഞ്ഞാൽ തല രണ്ട് വശത്തേക്കും തിരിക്കുക അല്ലെങ്കിൽ ചലിപ്പിക്കുക. ഇങ്ങനെ ചലിപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ ശരീരത്തിൻ്റെ കഴുത്തിൻ്റെ രക്തപ്രവാഹം വർദ്ധിക്കുകയും അത് വേദന മാറുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴുത്തിൻ്റെ വീക്കം കുറയുകയും ചെയ്യുന്നു. സ്ട്രെച്ചിങ് കഴുത്ത് വേദന മാറാൻ വളരെയധികം ഉപകാരം ചെയ്യുന്ന ഒന്നാണ്. കഴുത്ത് വേദന മാറുന്നതിന് വേണ്ടിയുള്ള മറ്റൊരു ഉപാധി എന്ന് പറയുന്നത് ഹോട്ട് കംപ്രസിംഗ് ആണ്. ഹോട്ട് കംപ്രസിങ്ങിന് വേണ്ടി നിങ്ങൾക്ക് ചൂടുള്ളതോ തണുത്തതോ ആയ ഹോട്ട് കംപ്രസ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനെ പ്രധാനമായും ഹോട്ട് കംപ്രസ് നിങ്ങളുടെ കഴുത്തിൽ വെക്കുന്നതോടുകൂടി നിങ്ങളുടെ കഴുത്തിൻ്റെ രക്തപ്രവാഹം വർദ്ധിക്കും. അതുപോലെ തന്നെ കഴുത്ത് വേദന മാറുന്നതുമാണ്. ഇത് ഒരു 10 മിനിറ്റ് നേരത്തോളം നിങ്ങൾക്ക് വെക്കാവുന്നതാണ് കഴുത്തിൽ. അതുപോലെ തന്നെ ഇത് ദിവസം ഒരു 3 തവണ ആവർത്തിക്കുന്നതും നിങ്ങളുടെ കഴുത്ത് വേദന മാറാൻ സഹായിക്കുന്നു. അടുത്തതായിട്ട് കഴുത്തിൻ്റെ വേദന മാറാൻ ഉള്ള ഒരു ഉപാധി എന്ന് പറയുന്നത് ചൂടുവെള്ളമാണ്. ചൂടുവെള്ളം നമ്മൾക്ക് അതിൽ എപ്സം സാൾട്ട് കലർത്തി നമുക്ക് കഴുത്ത് വേദനയുള്ള ഭാഗത്ത് കുളിക്കുമ്പോൾ ഉപയോഗിക്കുന്നത് വളരെ ഗുണകരമാണ്. ഇങ്ങനെ എപ്സം സാൾട്ട് ചേർത്ത ചൂടുവെള്ളം നമ്മൾ കഴുത്തിൽ ഉപയോഗിക്കുന്നതിനോടൊപ്പം നമ്മുടെ പേശികൾ വിശ്രമം ഉണ്ടാവുകയും അതുവഴി നമ്മളുടെ കഴുത്ത് വേദന മാറുകയും ചെയ്യുന്നു. ഇത് നിങ്ങൾക്ക് കഴുത്ത് വേദന മാറാനുള്ള വലിയൊരു ഉപായമാണ്.
അതായി കഴുത്ത് വേദന മാറാൻ നമ്മൾക്ക് ഉപയോഗിക്കാവുന്നത് എണ്ണകളാണ്. എണ്ണകൾ നമ്മൾക്ക് കഴുത്ത് വേദന മാറാൻ വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഇത് നമ്മൾ എണ്ണ മൃദുവായി കഴുത്തിൽ മസാജ് ചെയ്യണം. അതിനായിട്ട് ഉപയോഗിക്കേണ്ടത് പെപ്പർമിൻ്റ് അല്ലെങ്കിൽ ലാവൻഡർ എണ്ണയാണ്. അത് വെളിച്ചെണ്ണയുമായി മിക്സാക്കി നമ്മളുടെ കഴുത്തിൽ വേദനയുള്ള ഭാഗത്ത് മൃദുവായി മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കഴുത്ത് വേദന മാറുന്നതാണ്. അടുത്തതായി കഴുത്തിൻ്റെ വേദന മാറ്റാൻ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് ആപ്പിൾ സീഡ് വിനെഗറാണ്. ആപ്പിൾ സീഡ് വിനിഗറിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻറ്റ് അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്റ് ആയിട്ടുള്ള പദാർത്ഥങ്ങൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് നമ്മുടെ കഴുത്ത് വേദന മാറ്റാൻ വളരെയധികം സഹായിക്കുന്നു. ഒരു ടിഷ്യൂവിലോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു പാഡിലോ നിങ്ങളത് മുക്കി വേദനയുള്ള കഴുത്തിൻ്റെ ഭാഗത്ത് വെക്കുക. എന്നിട്ട് 1 മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോൾ എടുത്ത് മാറ്റുക. ആപ്പിൾ സീഡ് വിനിഗർ കഴുത്ത് വേദന മാറ്റാൻ വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇത് ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യം ആവർത്തിക്കുക. കഴുത്ത് വേദന മാറ്റാനുള്ള മറ്റൊരു വീട്ടുവൈദ്യമാണ് hydrotheraphy. hydrotherapy എന്ന് പറയുന്ന ചികിത്സ നമ്മൾ ഒരു ഷവറിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന ഒരു ചികിത്സയാണ്. ഇതും വളരെ കഴുത്ത് വേദന മാറാൻ വളരെ ഗുണകരമാണ്. നമ്മൾ വെള്ളം ശക്തിയായി വന്ന് നമ്മുടെ കഴുത്തിൽ പതിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ കഴുത്തിൻ്റെ പേശികൾക്ക് അയവുണ്ടാവുകയും അങ്ങനെ കഴുത്തിൻ്റെ വേദന മാറുകയും ചെയ്യുന്നു. ഇത് 60 സെക്കൻഡ് തണുത്ത വെള്ളവും അതുപോലെ 4 മിനിറ്റ് ചൂടുവെള്ളവും നമ്മുടെ കഴുത്തിലേക്ക് ടച്ചാക്കുക. അതുവഴിയും കഴുത്ത് വേദന മാറുന്നതാണ്. കഴുത്ത് വേദന മാറാനുള്ള മറ്റൊരു ഉപാധിയാണ് ഐസ് പാക്ക്. നമുക്ക് സാധാരണ നമ്മുടെ വീടുകളിൽ വളരെ സുലഭമായി തന്നെ ലഭിക്കുന്ന ഒരു വസ്തുവാണ് ഐസ്. അത് നമ്മൾ ഒരു തൂവാലയിലോ മറ്റോ എടുത്ത് നമ്മുടെ കഴുത്ത് വേദനയുള്ള ഭാഗത്ത് വെച്ച് കെട്ടുക. ഇത് വഴി നമ്മുടെ പേശികൾക്ക് അയവുണ്ടാവുകയും അതുവഴി കഴുത്തിൻ്റെ വേദന പൂർണ്ണമായി മാറുകയും ചെയ്യുന്നു. ഇത് ഒരു ദിവസം തന്നെ 3-4 പ്രാവശ്യം ആവർത്തിക്കുക. അതുപോലെ 15 മിനിറ്റ് ഐസ് ആ വേദനയുള്ള ഭാഗത്ത് തന്നെ വെച്ചേക്കുക. പറയുന്ന ഏതെങ്കിലും ഒരു രീതി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കഴുത്തിൻ്റെ വേദന പൂർണ്ണമായി മാറുന്നതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ കമൻറ്റുകളും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you.